പ്രതിപക്ഷ നേതാവിന്റെ എതിർപ്പുകൾ തള്ളി നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനപ്പുറം കോൺഗ്രസിൽ പുതിയ ശാക്തിക ചേരി രൂപം കൊള്ളുന്നു. VD സതീശന്റേത് ധാർഷ്ട്യ സമീപനമെന്ന വിലയിരുത്തലുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാൻ ഉറച്ച് മാങ്കൂട്ടത്തിൽ. ആരോപണങ്ങളെ നിയമപരമായി പ്രതിരോധിക്കാനും തീരുമാനം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകളെ തള്ളിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. ഇതോടെ കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ചേരിപ്പോരുകൾ കൂടുതൽ ശക്തമായി പൊട്ടിത്തെറിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന് നേരത്തെ തന്നെ vd satheeshan നിലപാട് സ്വീകരിച്ചിരുന്നു. മാങ്കൂട്ടത്തിൽ ഇപ്പോൾ UDF മുന്നണിയുടെ ഭാഗമല്ലെന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുലിനെ പുറത്താക്കിയിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ രേഖാമൂലം അറിയിച്ചതും ഇതേ ലക്ഷ്യം മൂലമായിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശത്തെ പൂർണ്ണമായും അവഗണിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഇതിനു പിന്നിൽ രാഹുലിന് പിന്തുണയുമായി ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നതും പകൽ പോലെ വ്യക്തമാണ്. VD satheeshan പാർട്ടിക്കുള്ളിൽ നടത്തുന്നത് ഏകാധിപത്യ വാഴ്ചയാണെന്ന വികാരം വലിയ വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ട്. KPCC പ്രസിഡന്റിന്റെയോ UDF കൺവീനറിന്റെയോ മറ്റ് മുതിർന്ന UDF നേതാക്കളുടെയോ നിലപാടുകളെ അവഗണിക്കുകയും മാധ്യമങ്ങളോടക്കം ധാർഷ്ട്യ രീതിയിൽ തട്ടിക്കയറുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തന ശൈലിയിൽ വലിയ പ്രതിഷേധമാണ് പല കോൺഗ്രസ് നേതാക്കൾക്കുമുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനു മുന്നേ സ്വന്തം നിലപാട് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുകയാണ് vd satheeshan ചെയ്തതെന്ന വികാരമാണ് പല നേതാക്കൾക്കുമുള്ളത്. ആ വിധം നേതാക്കളുടെ മൗന പിന്തുണ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നിയമസഭയിലേക്ക് എത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞതെന്നത് വ്യക്തമാണ്. ഫലത്തിൽ ഈ നീക്കം VD സതീശനേറ്റ കനത്ത ആഘാതം തന്നെയാണെന്നത് പറയാതെ വയ്യ. ലൈംഗികാരോപണ കേസിൽ രാഹുലിനെതിരെ വ്യക്തമായ പരാതികൾ ഒന്നും ഉയർന്നു വരാത്ത സാഹചര്യത്തിൽ സഭയിലെത്തുന്നതിൽ നിന്നും രാഹുലിനെ തടയുന്നത് ശരിയല്ലെന്ന വികാരമാണ് ഷാഫി പറമ്പിലിനും PC വിഷ്ണുനാഥിനുമെല്ലാം ഉണ്ടായിരുന്നത്. KPCC president Sunny ജോസഫിനെയും മുൻ പ്രസിഡന്റ് MM ഹസനെയും പോലെയുള്ള ചില മുതിർന്ന നേതാക്കളും ഇതേ അഭിപ്രായഗതിക്കാരായിരുന്നു. ഇവരുടെ ഇടപെടലുകൾ മൂലം എ ഗ്രൂപ്പിന്റെ പിന്തുണയും രാഹുലിന് കിട്ടി. രാഹുലിന്റെ വിഷയത്തിലാണ് ഈ വിധം കൂട്ടായ്മ ഉയർന്നതെങ്കിലും VD സതീശന് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്ന ലക്ഷ്യവും ഇവർക്കുണ്ടായിരുന്നു. ഈ നീക്കത്തോടൊപ്പം UDF convener Adoor Prakash കൂടി ചേർന്നതോടെ കോൺഗ്രസിനുള്ളിൽ ഒരു ശാക്തിക ചേരി കൂടിയാണ് രൂപം കൊണ്ടിരിക്കുന്നത്. AICC general secretary KC വേണുഗോപാലിനെ ഈ വിധം വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ ഷാഫി പറമ്പിലിനും കഴിഞ്ഞിട്ടുണ്ട്. ഈ വിധത്തിൽ അതിശക്തമായ അണിയറ നീക്കങ്ങൾ ഒരുങ്ങിയ പശ്ചാത്തലത്തിലാണ് രാഹുൽ നിയമസഭയിലെത്തിയതും പ്രതിപക്ഷ നേതാവിന് അത് വലിയ തിരിച്ചടിയായി മാറിയതും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ സമ്മേളനം അതീവ നിർണായകമാണ്. സഭയിലെത്താതെ രാഹുൽ മാറി നിൽക്കുകയാണെങ്കിൽ അതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കുമെന്നതും ഉറപ്പാണ്. നിയമസഭയിലെത്തുകയും തനിക്ക് നേരെയുള്ള ആരോപണങ്ങളെ നിയമവഴിയിൽ നേരിടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ പൊതുരംഗത്ത് തുടരാൻ രാഹുലിന് കഴിയില്ല. shafi parambil അടക്കമുള്ള നേതാക്കളുടെ ഈ വിധം നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് രാഹുൽ സഭയിലെത്തിയത്. വൈകാതെ പാലക്കാട്ടെ MLA ഓഫീസിലും രാഹുൽ എത്തും. മാങ്കൂട്ടത്തിലിന്റെ രാജി കാത്തിരിക്കുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയുമാകും. പാലക്കാട്ടെ ചടങ്ങുകളിൽ രാഹുൽ എത്തിയാൽ തടയുമെന്ന് ഡിവൈഎഫ്ഐയും BJPയും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ് വലിയ സംഘർഷങ്ങൾക്ക് ഇടം നൽകാതെ പാലക്കാട് മണ്ഡലത്തിൽ തന്നെ തുടരാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളും വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യകളും തുടർ സംഭവ വികാസങ്ങളുമെല്ലാം ചേർന്ന് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാഷ്ട്രീയം കടന്നുപോകുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളും മാറിമറിഞ്ഞിരിക്കുന്നു. അതിനിടയിലൂടെയാണ് പഴയ എ ഗ്രൂപ്പിനെയും kc venugopal വിഭാഗത്തെയുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങളും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. UDF convener Adoor പ്രകാശിന്റെ നേതൃത്വത്തിലാണ് അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് രഹസ്യ പിന്തുണ ഏകിയതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശന് തിരിച്ചടി നൽകുക എന്നതാണ്. ആദ്യഘട്ടത്തിൽ അവരതിൽ വിജയിച്ചുവെന്നത് വ്യക്തമാണ്. എന്നാൽ അടുത്ത ഘട്ടം എന്തായിരിക്കും? VD Satheesan വെല്ലുവിളി സ്വീകരിക്കുമോ അതോ കാലിടറി വീഴുമോ? കാത്തിരുന്ന് കാണുക തന്നെ വേണം.